എന്തുണ്ട് എല്ലാവർക്കും വിശേഷം? എല്ലാവരും സുഖമായിട്ടൊക്കെ ഇരിക്കുന്നോ? ഞങ്ങളിവിടെ സുഖമായിട്ടൊക്കെ ഇരിക്കുന്നു. അവിടെ മഴയൊക്കെ ഉണ്ടോ നിങ്ങളുടെ നാട്ടിലൊക്കെ? ഞങ്ങൾക്ക് നല്ല മഴയാണ്. ഇന്ന് ഞാനിവിടെ ഒരു ചമ്മന്തിപ്പൊടിയുടെ റെസിപ്പിയായിട്ടാണ് വന്നിരിക്കുന്നത്. ഒരു പൊടിച്ചമ്മന്തിയാണ്. ഇഡ്ഡലിയുടെ കൂടെയും ദോശയുടെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റുന്ന ഒരു ചമ്മന്തിപ്പൊടിയാണ്. ഇത് നമ്മൾ തമിഴ്നാട്ടിലൊക്കെ ചെല്ലുമ്പോൾ നമുക്ക് ദോശയുടെ കൂടെയും ഇഡ്ഡലിയുടെ കൂടെയൊക്കെ കിട്ടുന്നതാണ്. പിന്നെ നമുക്ക് അത്യാവശ്യഘട്ടത്തിൽ ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാം കേട്ടോ. അപ്പം നമുക്കിനി എങ്ങനെയാണ് ഈ ചമ്മന്തിപ്പൊടി ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഇനി ചമ്മന്തിപ്പൊടിക്ക് എന്തൊക്കെയാണ് ഞാൻ എടുത്തിരിക്കുന്നതെന്ന് നോക്കാം. ഒരു അരക്കപ്പ് ഉഴുന്നെടുത്തിട്ടുണ്ട്. പിന്നെ ഒരു 1.5 ടേബിൾ സ്പൂൺ പച്ചരി എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു 1/4 കപ്പ് കടലപ്പരിപ്പ്, പിന്നെ പൊട്ടുകടല ഒരു 1/4 കപ്പ് പൊട്ടുകടല എടുത്തിട്ടുണ്ട്. നമ്മൾ ചമ്മന്തിയൊക്കെ അരയ്ക്കാൻ എടുക്കത്തില്ലേ കടല, അത്. പിന്നെ ഒരു ചെറിയ കഷ്ണം കായം, പിന്നെ സാമ്പാർ പരിപ്പ് ഒരു 1/4 കപ്പ് സാമ്പാർ പരിപ്പ്, പിന്നെ കറിവേപ്പില, വറ്റൽമുളക് എടുത്തിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ കൂടെ നമുക്കൊരു കളറിന് വേണ്ടിയിട്ട് വേണമെങ്കിൽ കാശ്മീരി മുളകില്ലേ, വറ്റൽമുളക്, അതും കൂടി ചേർക്കാം. ഞാനിപ്പം അതിന് വേറെ ഇച്ചിരി പൊടിയാണ് ചേർക്കുന്നത്. ഇനി നമുക്കൊരു ചീനിച്ചട്ടിയൊക്കെ ഒന്ന് അടുപ്പത്ത് വെച്ച് കൊടുക്കാം. എന്നിട്ട് ചീനിച്ചട്ടി ചൂടായി വരുമ്പോൾ അതിലേക്ക് ഞാൻ വറ്റൽമുളക് ഇട്ട് കൊടുത്തു. ഗ്യാസിൻ്റെ ഫ്ലെയിമൊക്കെ ഒന്ന് കുറച്ച് വെക്കണം. ഞാൻ അതിൻ്റെ തണ്ട് ഇറുത്ത് കളഞ്ഞിട്ടില്ല കേട്ടോ. തണ്ട് ഇറുത്ത് കഴിയുമ്പോഴത്തേനും അരിയും കൂടെ അതിൽ വീഴുമ്പോഴത്തേനും ഭയങ്കരമായിട്ട് നമുക്ക് ചുമയൊക്കെ വരും, കരിഞ്ഞു പോവും പെട്ടെന്നങ്ങ്. അതുകൊണ്ടാണ്. ഇനി നമുക്ക് അത് ഞാൻ കോരിയെടുത്തതിന് ശേഷം നമുക്കതിലേക്ക് ഉഴുന്നുപരിപ്പ് ഇട്ട് കൊടുത്തു. ഇനി ഞാൻ ആ കടലപ്പരിപ്പ് ഇട്ട് കൊടുത്തു. പച്ചരി ഇട്ട് കൊടുക്കാം. പച്ചരി ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്കിനി ആ സാമ്പാർ പരിപ്പില്ലേ അതും ഇട്ട് കൊടുത്തു. നമ്മുടെ ആ പൊട്ടുകടലയില്ലേ എടുത്ത് വെച്ചിരിക്കുന്നത് അതും കൂടി ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുത്തിട്ട് ഗ്യാസിൻ്റെ ഫ്ലെയിം കുറച്ച് വെച്ചിട്ട് വേണം, കാരണം ഇതിന് പലതിനും പലതായിട്ടാണ് ഇതെല്ലാം മൂത്ത് വരുന്നത്. അതുകൊണ്ട് ഇളക്കി കൊടുക്കുക. ഇളക്കി കൊടുത്തിട്ട് ഇതൊന്ന് മൂത്ത് കളറൊക്കെ മാറി വന്നിട്ടുണ്ട്, നല്ലൊരു മണമൊക്കെ വരും അന്നേരം. ഇനി നമുക്കതൊന്ന് ഒരു പാത്രത്തിലേക്ക് കോരി വെക്കാം. ഇത് നല്ലതുപോലെ ഒന്ന് തണുക്കണം. തണുക്കട്ടെ അവിടെ ഇരുന്ന്. ഇനി നമുക്ക് ആ കായവും കൂടെ ഒന്ന് ചൂടാക്കിയെടുക്കണം. കായം നന്നായിട്ടൊന്ന് ചൂടായി വരുമ്പോഴത്തേനും അതും കോരിയെടുക്കാം. കോരിയെടുത്തിട്ടുണ്ട്. അതായത് പൊടിഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ. ചൂടായപ്പോഴത്തേനും ഒന്ന് കുത്തി കൊടുത്തപ്പോഴത്തേനും അതങ്ങ് പൊടിഞ്ഞിട്ടുണ്ട്. ഇനി നമ്മളാ എടുത്ത് വെച്ചിരിക്കുന്ന കറിവേപ്പിലയില്ലേ, അതും കൂടെ നമുക്കൊന്ന് വറുത്ത് കോരിയെടുക്കണം. നല്ലെണ്ണ ഒഴിച്ചിട്ട് വേണമെങ്കിലും വറുക്കാം കേട്ടോ. ഞാനത് ഒഴിക്കുന്നില്ല, ഞാനല്ലാതെ തന്നെ വറുത്ത് ഞാൻ കോരിയെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതെല്ലാം നന്നായിട്ട് തണുത്തതിന് ശേഷം നമുക്ക് നന്നായിട്ട് തുടച്ച് ഒരു മിക്സിയുടെ ജാറെടുക്കണം. ഒരു ശകലം പോലും വെള്ളം ഈർപ്പമൊന്നും കാണരുത് കേട്ടോ. ഇതിൻ്റെ കൂടെ മുതിര ഉണ്ടെങ്കിൽ മുതിര ചേർക്കാം കേട്ടോ. മുതിരയോ എള്ളോ ഒക്കെ ഉണ്ടെങ്കിൽ ചേർക്കാം. ചിലർ വാളംപുളിയും ചേർക്കും. ഇനി നമുക്ക് ആ വറ്റൽമുളകിൻ്റെ തണ്ടൊക്കെ ഒന്ന് ഇറുത്ത് കളഞ്ഞതിന് ശേഷം മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ആദ്യം നമുക്ക് ആ വറ്റൽമുളക് മാത്രം ഒന്ന് ചതച്ചെടുക്കാം. അല്ലെങ്കിൽ ഇത് പിന്നെ അരയാൻ പാടാണേ. അതുകൊണ്ടാണ് നമുക്കിനി ഇതൊന്ന് ചതച്ചെടുത്തതിന് ശേഷം ദാ ഞാൻ കൊണ്ടുവച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് നമ്മൾ ആ വറുത്ത് വെച്ചിരിക്കുന്ന ഉഴുന്നുപരിപ്പും കടലപ്പരിപ്പും തോരപ്പരിപ്പും എല്ലാം കൂടി അതിലേക്ക് ഇട്ട് കൊടുക്കാം.
ഇട്ട് കൊടുത്തിട്ട് നമുക്ക് ഇതൊന്ന് പൊടിച്ചെടുക്കാം. ഒരുപാടങ്ങ് പൊടിയണ്ട, ഒത്തിരി പൊടിഞ്ഞു കഴിഞ്ഞാൽ കൊള്ളത്തില്ല കേട്ടോ. ഇനി ആ കായവും കൂടെ അതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നമുക്കൊന്ന് പൊടിച്ച് കൊണ്ടുവരാം. പൊടിച്ച് കൊണ്ടുവന്നിട്ട് ഞാൻ അതിനാവശ്യത്തിനുള്ള ഉപ്പും മുളക് പൊടിയും കൂടെ നമുക്കൊന്ന് ചേർത്ത് കൊടുക്കാം. ഞാനിതിനകത്തേക്ക് ഒരു അര ടീസ്പൂൺ ഉപ്പും ചേർത്തിട്ടുണ്ട്, ഒരു ടീസ്പൂൺ മുളക് പൊടിയും ചേർത്തിട്ടുണ്ട്. അത് കാശ്മീരി ചില്ലിപ്പൊടിയാണ്, വറുത്ത പൊടിയാണ്. അതുകൂടെ ചേർത്ത് ഒന്നും കൂടെ ഒന്ന് അരച്ച് കൊണ്ടുവച്ചിട്ടുണ്ട്. കണ്ടോ, നല്ല അടിപൊളിയായിട്ടുള്ള പൊടിച്ചമ്മന്തി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഞാൻ ഇത് ഗോതമ്പ് ദോശയുടെ കൂടെയാണ് കഴിക്കാൻ പോകുന്നത്. ഞാനൊരു ചെറിയ പാത്രത്തിനകത്തേക്കൊരു കുറച്ച് ചമ്മന്തിപ്പൊടി ഇട്ടിട്ട് ഇതിൽ നല്ലെണ്ണയാണ് ചേർക്കേണ്ടത് കേട്ടോ, വെളിച്ചെണ്ണയല്ല. നല്ലെണ്ണ ചേർക്കുമ്പോഴാണ് അതിനാ ടേസ്റ്റ് വരുന്നത്. വെളിച്ചെണ്ണ ചേർക്കാമെങ്കിലും നല്ലെണ്ണ ചേർത്ത് കഴിക്കുമ്പോഴാണ് ഇത്രയും കൂടെ നല്ല ടേസ്റ്റ് വരുന്നത്. നല്ലെണ്ണയും കൂടി ഇട്ടിട്ട് ഒഴിച്ച് കൊടുത്തിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കിയിട്ട് നമുക്ക് ആ ദോശയൊന്ന് കഴിച്ച് നോക്കാം. നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ.
അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള ചമ്മന്തിപ്പൊടി ഇവിടെ റെഡി ആയിട്ടുണ്ട്. എൻ്റെ വീഡിയോസൊക്കെ കണ്ടിഷ്ടമായെങ്കിൽ ലൈക്ക്, ഷെയറും സബ്സ്ക്രൈബും കമൻറ്റും ഒന്നും ചെയ്യാൻ മറക്കരുത്. അതുപോലെ ഫേസ്ബുക്കിലും ഇൻസ്റ്റാഗ്രാമിലും എൻ്റെ വീഡിയോസൊക്കെ കാണുന്നവരൊന്ന് ഫോളോ ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത്. അപ്പോൾ നല്ലൊരു വീഡിയോയുമായി അടുത്ത ദിവസം കാണാം. Okay, bye.